ഹായ് ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും 2026 ഒരു അടിപൊളി വർഷമായിരിക്കാൻ ആശംസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു സെലിബ്രേഷനെല്ലാം നടത്താമെന്ന് വിചാരിച്ചു നമ്മളെല്ലാവരും കൂടി. അപ്പോൾ ഷൈ ഇന്ന് വൈകുന്നേരം പണിയെല്ലാം കയറി വരുമ്പോൾ ഒരു കേക്കെല്ലാം വാങ്ങി വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ന്യൂ ഇയർ സെലിബ്രേഷനെല്ലാം എങ്ങനെ ഉണ്ടായെന്നെല്ലാം കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും. അങ്ങനെ കിച്ചും ലച്ചുമെല്ലാം റെഡിയായി നിന്ന് കേക്കെല്ലാം മുറിക്കാൻ. അങ്ങനെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് അവരെ പറ്റിച്ച്, എന്നിട്ട് ബാക്കിയെല്ലാം ഞാൻ തന്നെ മുറിച്ച്, അല്ലെങ്കിൽ ആ കേക്കിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫാമിലി ഫ്രണ്ട്സെല്ലാം കൂടിയിട്ടൊരു ന്യൂ ഇയർ സെലിബ്രേഷൻ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കേക്കെല്ലാം മുറിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഡിസംബർ മാസം ഒരേ തിരക്ക് പിടിച്ച മാസമായിരുന്നു, അടിപൊളിയായിരുന്നു എന്തായാലും.
We've been waiting for so long. We've been waiting for this time to begin. We ain't getting any older. I kinda feel a little younger. Run away and embrace the day. The sun is out, won't go away. Feel the clouds on your shoulder.
Cake മുറിക്കുന്ന സമയത്ത് അനിയനും അനിയത്തിയും വന്ന്, അങ്ങനെ അവർക്കും കേക്കെല്ലാം കൊടുത്തിട്ട് പിള്ളേരെല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞാൻ സെലിബ്രേഷന് പോയി. ലച്ചൂട്ടീനെ കൂട്ടിയിട്ടില്ല കേട്ടോ. ലച്ചൂട്ടി അനിയനെയും അനിയത്തിനെയും കാണുമ്പോൾ അവരൊന്നിച്ച് പോയി, അതുകൊണ്ട് എന്റെ ഒന്നിച്ചിട്ട് ഓള് വന്നിട്ടില്ല. നമ്മൾ ആദ്യം കുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചിന്, പക്ഷേ കുക്ക് ചെയ്യേണ്ട സാഹചര്യം കുറച്ച് മോശമായതുകൊണ്ട് നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. എല്ലാവരും കൂടി ഒരു പാൽ പായസമെല്ലാം വെച്ചു കേട്ടോ. പേച്ചി എല്ലാവർക്കും അളന്ന് ഒഴിച്ച് തരുന്നുണ്ട് പായസം. ആർക്കും കുറച്ച് കൂടോ കുറയോ ചെയ്താൽ അടി നടക്കുന്ന എന്റെ ഏച്ചിയാണ് അളന്നിട്ട് ഒഴിച്ച് തരുന്നത്. ഇതെല്ലാം ഷൈജുവിന്റെ കസിൻസാണ് കേട്ടോ. എല്ലാവരും ഒരേ വൈബായതുകൊണ്ട് നല്ല രസമാണ് എല്ലാവരും ഒന്നിച്ച് കൂടിയാൽ. പിന്നെ നമ്മൾ എല്ലാം മറക്കുന്നൊരവസ്ഥയാണ് അവിടെ ഉണ്ടാകൽ. ഒരേട്ടന്റെ വീട്ടിലാണ് നമ്മൾ സെലിബ്രേഷൻ പ്ലാൻ ചെയ്തത്. മിനിയേച്ചി പായസം കൊണ്ട് കൊടുക്കുമ്പോൾ പെണ്ണ് പോരാ, പെണ്ണിന് തടിയാന്ന് എന്നെല്ലാന്ന് മൂത്തയും അവരെല്ലാം പറയുന്നത്. അങ്ങനെയെല്ലാം എന്നിട്ടാണ് അവർ ചിരിക്കുമെല്ലാം ചെയ്യുന്നത്. പിള്ളേരെല്ലാം നമ്മളെ വൈബിന് നിന്നിട്ടില്ല. അവർ ലോക സിനിമയും വെച്ച് കാണലാന്ന് എല്ലാവരും. അതുകൊണ്ട് അവരെ നോക്കേണ്ട കാര്യമേ ഉണ്ടായിട്ടില്ല. എല്ലാവരും സിനിമ കാണുന്ന തിരക്കായിരുന്നു. പിന്നെ ഈ പായസം കുടിച്ചിട്ട് വേണം ബിരിയാണി വെച്ച് മാട്ടാൻ. എന്റെ ക്യാമറ വരുമ്പോൾ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അല്ലാണ്ട് ക്യാമറ ഓഫായാൽ ഇവരെ അവസ്ഥയൊന്നും കാണാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്.
അങ്ങനെ പായസമെല്ലാം കുടിച്ച് കുറച്ച് ചില്ല് ചെയ്തിട്ട് പിന്നെ വീണ്ടും ഒരു 10 മണിയെല്ലാം നമ്മൾ ബിരിയാണി കഴിച്ചു തുടങ്ങി. ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ കള്ളനും പോലീസും കളിക്കാന്നെല്ലാം പ്ലാൻ ചെയ്ത്. നമ്മൾ പോകുമ്പോൾ എങ്ങനെയാന്ന് 12 മണിയാക്കുമോ, ഉറങ്ങിപ്പോവില്ലേ പിള്ളേരെല്ലാം എന്നെല്ലാം പറഞ്ഞിട്ടാണ് പോയിനി. പക്ഷേ ആ 12 മണി എങ്ങനെ ആയതെന്ന് നമുക്ക് തന്നെ അറിഞ്ഞിട്ടില്ല. അത്ര സ്പീഡിലാണ് സമയം പോയത്. എല്ലാവരും കൂടി വർത്താനെല്ലാം പറഞ്ഞ്. ഇവരെല്ലാം എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യലുണ്ട്. പക്ഷെ ഞാൻ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഇവരെ ഗ്യാങ്ങിൽ കൂടുന്നത്.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, നിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്ത് വച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും സുല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാരംഭം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ പൂട്ടി വച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചോരാട്ട പുലി. ഇടയാൻ വന്നൊരുക്കും നിന്നൊരുക്കും പണ്ടേ ആപത്ത്, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത്, നൊടിയിൽ മതയാനെ മെരുക്കിടും കരുത്ത്, ഇവനെ പടച്ചു വിട്ട കടവുളക്ക് 10-ൽ 10. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
അങ്ങനെ അടിച്ചു പൊളിച്ച് ഡാൻസെല്ലാം കളിച്ച് കഴിയുമ്പോൾ കണക്ക് ബുക്കുമായിട്ട് മിനി ചേച്ചി വന്ന്. ഇന്ന് വരവ് ചെലവ് കണക്കെല്ലാം നോക്കി നോക്കി എഴുതലാന്ന് മിനി ചേച്ചി. എഴുതി എഴുതി അവസാനം ഓറെ പറ്റിക്കുവാന്നാണ് ഓറിപ്പോൾ ആലോചിച്ച് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫായിട്ടിരിക്കുക. എപ്പോഴും നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും മൂഡ് ഓഫ് എല്ലാം വരുമ്പോൾ നല്ല ആക്റ്റീവായി നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. വിഷമങ്ങളും പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർ എന്തായാലും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതെല്ലാം നമ്മൾ തന്നെ വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു ലൈഫേ ഉള്ളൂ, അത് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. പുതുവർഷത്തിൽ എന്റെ ഒപ്പം കൂട്ടുകൂടാനുള്ളവരെല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. നമുക്ക് 2026-ലെ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിൽ കാണാൻ പറ്റും. അപ്പോൾ കറക്റ്റ് 12 മണിയാകുമ്പോൾ തന്നെ നമ്മൾ കേക്കെല്ലാം മുറിച്ച് സെറ്റായിട്ടുണ്ട്. അങ്ങനെ കേക്കെല്ലാം തിന്ന് കുറച്ച് സമയം നമ്മളെല്ലാവരും വർത്താനെല്ലാം പറഞ്ഞ് ഒരു 12:30 ആകുമ്പോൾ നമ്മളെല്ലാവരും നമ്മളെ വീട്ടിലേക്ക് പോയി. ഞാൻ പോകുമ്പോൾ ഷൈയും ലച്ചും നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവരെയും വിളിച്ച് വിഷെല്ലാം ചെയ്തിട്ട് ഞാനും കിടന്നുറങ്ങി.